പാർക്കിൻസൺ രോഗം ഒരു കാലഘട്ടം കഴിയുമ്പോൾ ജീവിതത്തിനെ കാര്യമായി ബാധിച്ചു തുടങ്ങും. അതിൻ്റെ ലക്ഷണങ്ങൾ മൂലം ചലിക്കുവാനുള്ള പ്രയാസം, വിറയലുകൾ മൂലം നമ്മൾക്ക് സാധാരണ ചെയ്യുന്ന കാര്യങ്ങൾ ചെയ്യുവാനുള്ള പ്രയാസം, നടക്കുന്നതിൻ്റെ വേഗതക്കുറവ് കൊണ്ട് നമ്മളുടെ ദൈനംദിന കൃത്യങ്ങൾ ചെയ്യാൻ പറ്റാതെ വരിക മുതലായ രോഗലക്ഷണങ്ങൾ കാണും. ഈ രോഗലക്ഷണങ്ങളോടൊപ്പം തന്നെ മുമ്പ് നമ്മൾ പറഞ്ഞിട്ടുള്ള മോട്ടോർ ഫ്ലക്ച്വേഷൻ, ഡിസ്കൈനേസിയ, മരുന്നുകൊണ്ട് ആശ്വാസം ലഭിക്കാത്ത വിറയൽ തുടങ്ങിയവ വരും. ഇതിനുള്ള പരിഹാരമായി ലോകത്തെമ്പാടും നിലവിലിരിക്കുന്ന ഒരു ചികിത്സാ സമ്പ്രദായമാണ് deep brain stimulation. Deep brain stimulation കൊണ്ട് നമ്മൾ ഉദ്ദേശിക്കുന്നത് തലച്ചോറിൽ രണ്ട് ചെറിയ ഇലക്ട്രോഡുകൾ ഘടിപ്പിക്കുകയും ആ ഇലക്ട്രോഡ് ഒരു വയറ് വഴി കഴുത്തിലേക്ക് കൊണ്ടുവന്ന് നെഞ്ചിൽ നമ്മളൊരു ചെറിയ ബാറ്ററി ഘടിപ്പിക്കുകയും ചെയ്യും. ഈ ബാറ്ററിയിൽ നിന്നുള്ള വൈദ്യുത കിരണങ്ങൾ ചെറിയ തോതിൽ തലച്ചോറിലേക്ക് കടത്തിവിട്ടുകൊണ്ട് നമ്മളുടെ മരുന്നിൻ്റെ 1% ഗുണം രോഗിക്ക് കൊടുക്കുകയും രോഗലക്ഷണങ്ങളുടെ കാഠിന്യം കുറയ്ക്കുകയും ചെയ്യുക എന്നുള്ളതാണ്. ഇതിനെ നമ്മൾ പൊതുവെ രണ്ട് ഘട്ടമായാണ് ചെയ്യുന്നത്. അതിനെപ്പറ്റി വീണ്ടും ഒരവസരത്തിൽ നമുക്ക് സംസാരിക്കാം.